ലുക്കൗട്ട് നോട്ടീസ് ഇല്ല, പക്ഷേ അണ്ടർഗ്രൗണ്ടിലൂടെ ഇവർ ഒരു ഇത് കൊടുക്കുകയാണ് പാസ്പോർട്ട് ഓഫീസിൽ. അപ്പോൾ ഞാൻ അവിടെ ബോംബെയിൽ വന്നിറങ്ങുമ്പോൾ എന്നെ പിടിച്ച് തടഞ്ഞു വയ്ക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം എന്നോട് പറയുന്നില്ല എന്തിനാണ് തടഞ്ഞു വെച്ചതെന്ന് പറയുന്നില്ല. പിന്നീടാണ് ഞാൻ അറിയുന്നത് എളമക്കരയിൽ നിന്ന് ഒരു ടീം വരുന്നു എന്ന്. അപ്പോൾ ഞാൻ എന്താണ് ടീമെന്ന് ചോദിക്കുമ്പോൾ അതും പറയുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ പത്ര സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവന് ഞാൻ പത്രക്കാരോടും ഫേസ്ബുക്കിനോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് സത്യസന്ധമായിട്ട് പറയുകയാണ്. കാരണം ഇത് രണ്ടാമത്തെ തവണയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലെ ആരും അറിയാതെ എന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോയി കൊന്നുകളയാനുള്ളൊരു ശ്രമം നടന്നു. ഇപ്പോഴും ഇന്നലെയും അത് തന്നെയാണ് നടന്നത്. എന്ന് വെച്ചാൽ എന്നെ അവിടെ പിടിച്ചിരുത്തിയിരിക്കുക, ഇവിടുന്ന് ഒരു ടീം പെട്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് മണിക്കൂറിനകത്ത് എറണാകുളത്ത് നിന്ന് ബോംബെയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണമെങ്കിൽ എത്ര വലിയ തുക ചിലവാകും. അത്രയും വലിയ തുക അത്രയും വലിയ തുക ചിലവാക്കി വരാൻ വേണ്ടി നമ്മുടെ ഖജനാവിൽ പൈസ ഉണ്ടോ?
ഇതേത് ഖജനാവിൽ നിന്നാണോ ഇത്? എന്ത്
അപ്പോൾ വേറെ ആരോ ഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ല, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതാരാണെന്ന് എന്തെങ്കിലും സംശയമുണ്ടോ?
ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഞാൻ പറയുന്നത് ഇതിനകത്ത് അവരെ തടവിൽ വെച്ചിരിക്കുന്ന ഒരു മാഫിയയുണ്ട്, ആ മാഫിയയാണ് ഇത് ഈ കേസിന് പിന്നിലുള്ളതെന്നാണ് ഞാൻ നേരത്തെ മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ല.
ഒരു പ്രശ്നം വെച്ചാൽ ഇപ്പം ഈ നടി പ്രായപൂർത്തിയായ ആളാണ്. ഈ നടി ഈ പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്ന നടിയാണ്, മൊഴി കൊടുത്തിരിക്കുന്ന നടിയാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാളുടെ മൊഴി വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതല്ലേ നിയമവ്യവസ്ഥയ്ക്ക് കഴിയുള്ളൂ.
ഇല്ല ഇല്ല, മൊഴി കൊടുത്തിട്ടില്ല.
താങ്കളൊരു
ഞാൻ പറയുന്നത് അവരുടെ ഒപ്പ് കള്ള ഒപ്പാണ്. സി, എൻ്റെ ഇതെല്ലാം കോടതിയിൽ തെളിയണമെങ്കിൽ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കണം. ഇപ്പോൾ ഈ പെട്ടെന്ന് ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് മാസത്തിലെടുത്ത കേസിൽ ചാർജ് ഷീറ്റ് കൊടുത്തത് ഇപ്പോഴാണ്. അതെന്തിനാണെന്നറിയാമോ? രണ്ടാമത്തെ കേസ് നോൺ ബെയിലബിൾ ആക്കാൻ വേണ്ടി മാത്രം ചാർജ് ഷീറ്റ് കൊടുത്തതാണ്.
ആക്കണം.
വിചാരണയില്ല. മഞ്ജു വാര്യർ, ഞാൻ ആ പേര് പറയുന്നതിൽ ഇതൊന്നുമില്ല, അവരിവിടെ കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്ന് തെളിയുമല്ലോ. അതിനൊരു സാധ്യതയില്ല. ഇത് സി, ഇതിനകത്ത് രണ്ട് പേര് തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഞങ്ങൾ തമ്മിൽ രണ്ട് തരത്തിലുള്ള ഇഷ്യൂ ആണ്. ഒന്ന്, ഞങ്ങൾ ഫിലിം മേക്കേഴ്സാണ്. അവർ എൻ്റെ സിനിമയുടെ പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. എൻ്റെ രണ്ടാമതൊരു സിനിമയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യാമെന്നവർ സമ്മതിക്കുകയും ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിലൊരു ലവ് റിലേഷൻഷിപ്പുണ്ട്. ഞാൻ ഓപ്പണായിട്ട് പറയുന്നതാണ്, ലവ് റിലേഷൻഷിപ്പുണ്ട്. അത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് ഞാൻ രണ്ട് തവണ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കെതിരെ പിന്നെ എന്താണ് ഇമെയിൽ വഴി അയച്ച ഇതിനകത്ത് മൊഴി പോലും എടുക്കാതെ കംപ്ലയിൻറ്റ് എടുക്കുകയും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും എന്നെ ഇവിടുന്ന് ബോംബെയിലേക്ക് വന്ന് ഫ്ലൈറ്റ് എടുത്ത് വന്ന് പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഞാൻ കൊടുത്ത കംപ്ലയിൻറ്റ് ഡി ജി പി അന്വേഷിക്കണമെന്നും അതിനകത്ത് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി എന്നെ വിവരം വ്യക്തിപരമായിട്ട് അറിയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിവിഡായിട്ടുള്ള ഒരു ഓർഡർ ഡി ജി പി അയച്ചിട്ടുണ്ട് ഇവിടെ കമ്മീഷണർ ഓഫ് പോലീസ് കൊച്ചിക്ക്. പക്ഷേ ആ കേസ് എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല.
നിങ്ങൾ ഈ റിലേഷൻഷിപ്പ്
പറയുമ്പോഴും അവരൊരു പൊതു ഇടങ്ങളിലോ ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ അവർ തയ്യാറായിട്ടില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് അല്ല, തയ്യാറായില്ലെന്ന് വെച്ചാൽ ഇതാണ്.
പക്ഷേ നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പ് അടക്കം പുറത്തു വിടുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊരു ആധികാരികത ആ റിലേഷൻഷിപ്പിൽ?
അല്ല, ഞാൻ എന്നോട് പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. എന്നോട് വേറെ ഒരു നിവൃത്തിയും ഇല്ലാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞതാണ്, നീ അത് റെക്കോർഡ് ചെയ്ത് നീ പുറത്ത് വിടൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അതായത് അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് ഒരു പബ്ലിക് ഡിസ്കോഴ്സ് ആയാൽ മാത്രമേ നിങ്ങൾ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഏഴ് വർഷം ഏഴ് വർഷമായിട്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് നടക്കുന്നു. മൂന്നര വർഷമായിട്ട് ഞാനിത് ഓപ്പൺ സ്പേസിൽ പറയുന്നു. മൂന്നര വർഷമായിട്ട് ഓപ്പൺ സ്പേസിൽ പറയുന്നു. ഒരാൾ പോലും അവരോട് ഒരു കാര്യം ചോദിക്കുന്നില്ല. പത്രക്കാർക്ക് അക്സസ് ഡിനൈ ചെയ്യപ്പെടുന്നു. കോടതിയിൽ വന്നിട്ട് മൊഴി കൊടുക്കുന്നില്ല. പോലീസ് പോലീസ് അവരുടെ മൊഴി ഡയറക്റ്റായിട്ട് എടുക്കുന്നില്ല. അതിന് പകരം എന്താ ചെയ്യുന്നത്? രഹസ്യ മൊഴി കൊടുപ്പിക്കുന്നു. അതായത് ഇതെല്ലാം ഒരു ഹിഡൻ ആയിട്ട് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ അപ്പോൾ അത് തന്നെ അതിൻ്റെ എന്താ സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ക്ലച്ചസിലാണ്. ആ ക്ലച്ചസിൽ നിന്നുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയട്ടെ, എന്നെ ഒരാൾ പിടിച്ചു വെച്ചേക്കുന്നു. അയാളുടെ സാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ പിന്നെ നിങ്ങൾ വന്ന് എന്നോട് ചോദിക്കുന്നു, ശരിയാണോ ഈ പറയുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളങ്ങ് പോകുമ്പോൾ അവരുടെ ലൈഫിന് ഉണ്ടാകുന്ന പ്രശ്നമില്ലേ?
അതായത് അവർ ഒരുപാട് പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായി ഇടപെടുന്നുണ്ട്, അവരുടെ ചിത്രങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്.
അല്ല
അപ്പം ഇത്ര ഇത്രയും വലിയൊരു പ്രശ്നം അവർ നേരിടുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു വഴിയാണോ സാധാരണ ഇത് ചെയ്യുക? സ്വാഭാവികമായിട്ട് അവർക്ക് തുറന്ന് പറയുകയാണ്, അവർക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ പോകാനോ കഴിയില്ലേ?
അല്ല അതാ ഞാൻ പറഞ്ഞത്. അല്ല, ഇത് ഇത് ഇതാണ് പറയുന്നത്, ഇതാണ് ഞാൻ പറയുന്നത്. അതായത് പോലീസ് സ്റ്റേഷനിൽ പോകുക എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കണ്ടതല്ലേ? ഈ ഒരു കേസിൽ പോലീസ് സ്വീകരിക്കുന്ന നടപടികളുടെ ഒരു ഇല്ലീഗാലിറ്റി തുറന്നു കാണിക്കപ്പെട്ട സംഭവങ്ങളല്ലേ ഇപ്പോൾ നടക്കുന്നത്. അതായത് ഒരു ബെയിലബിൾ ഒഫൻസിനെ നോൺ ബെയിലബിൾ ആക്കി മാറ്റുന്നു. എന്നിട്ട് ഒരു ലോകത്തില്ലാത്ത, ഞാൻ കേരളത്തിലേക്ക് വരുന്നുവെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ കേരള മുംബൈയിൽ വന്നപ്പോൾ തന്നെ ആരും അറിയാതെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് എന്നെ വന്ന് പിടിച്ചോണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഞാൻ തിരുവനന്തപുരത്ത് വരുമ്പോൾ വേണമെങ്കിൽ ഒന്ന് അറസ്റ്റ് ചെയ്യാം. വെറുതെ ഇവിടുന്ന് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് വന്നാൽ പോരെ. അല്ലെങ്കിൽ തന്നെ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിട്ട് അറസ്റ്റ് ഇത് വന്നിട്ട് എനിക്കൊരു ഇൻറ്റിമേഷൻ തന്നാൽ വന്ന് ഇത് ചെയ്യും. പക്ഷേ അതൊന്നും അല്ല, അതേ ഇതിനകത്തൊരു വലിയ ഇല്ലീഗാലിറ്റി ഉണ്ട്. ഈ പോലീസിൻ്റെ ഓവർ എന്തൂസിയാസം തന്നെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ ഇവരെ പിടിച്ചു വച്ചിരിക്കുന്ന ക്ലച്ചസിന് പോലീസിൻ്റെ മേലിലൊരു സ്വാധീനമുണ്ട്. അപ്പോൾ സിസ്റ്റത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് വളരെ കറക്റ്റായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ പോലീസിൻ്റെ കൂടെ കംപ്ലയിൻറ്റ് പറഞ്ഞൂടെ? പക്ഷേ പോലീസ് തന്നെ വിഷയത്തിലാണെങ്കിൽ എന്ത് ചെയ്യും? ആരെ വിശ്വസിക്കും?
അല്ല, അവർക്ക് സമൂഹ മാധ്യമങ്ങളൊരു അവരൊരു പോസ്റ്റെങ്കിലും ഇടുമെങ്കിൽ പൊതുസമൂഹം അത് വിശ്വസിക്കും.
അല്ല, സമൂഹ മാധ്യമ അല്ല, അത് അതെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും ഇത് തന്നെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും ഇത് തന്നെ ഇതിനൊരു പോസ്റ്റ് ഇടൂ, ഒരു സംസാരിക്കൂ എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇവർക്ക് മാത്രമല്ല ആക്സസ്. ഞാൻ ഇവരുടെ മാനേജറായ ബിനീഷ് ചന്ദ്രനെ പ്രതി ചേർത്തുകൊണ്ട് ഞാനൊരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അയാൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അവരുടെ കൂടെയാണ്. എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, എന്നോട് വ്യക്തിപരമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, സനലും ഞാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ, സനൽ എന്ന് പറയുന്ന ഒരാൾ എൻ്റെ ലോകത്തുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ സ്പോട്ടിൽ കൊല്ലപ്പെടുമെന്നാണ്.
എന്നോട് പറഞ്ഞതാണ്, ആ സ്പോട്ടിൽ കൊല്ലപ്പെടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഭീതിയിൽ നിൽക്കുന്ന ഒരാൾ, രണ്ടാമത്തെ കാര്യം അവർ പറഞ്ഞതെന്ന് പറയുന്നത് അവരുടെ മകളുടെ ലൈഫിന് ഭീഷണിയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആളുകൾ ചോദിക്കുന്നത് അവരുടെ അച്ഛൻ്റെ കൂടെയല്ലേ? ഞാൻ പറയുന്നത് ഈ ഈ പേഴ്സണൽ റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കടന്നു ചെല്ലാൻ പരിമിതികളുണ്ട്. ഒരു മീഡിയയ്ക്ക് കടന്നു ചെല്ലാൻ പരിമിതികളുണ്ട്, ഒരു പേഴ്സൺ ഒരു വ്യക്തിക്ക് കടന്നു ചെല്ലാൻ പരിമിതിയുണ്ട്. ഞാനിതിപ്പോൾ പറയുന്നത് എപ്പോഴാണ്? അവരുടെ വോയിസ് ക്ലിപ്പിൽ ഈ സാധനങ്ങൾ വരുമ്പോഴാണ് ഞാനിത് പറയുന്നത്, ഞാൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല എങ്കിൽ ആ പറയുന്ന ആൾക്ക് എനിക്കെതിരെ ഓപ്പണായിട്ട് ഇത് ചെയ്യാമല്ലോ. ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ ഇത്രയും ഇത്രയും ഒരു മൂന്നര വർഷമായിട്ട് ഈ സംഭവം നടക്കുന്നു. മഞ്ജു വാര്യർ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയുകയാണ് സനൽകുമാർ ശശിധരൻ ഈ പറയുന്നതെല്ലാം തെറ്റാണ് എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ Sanalkumar Sasidharan is finished, ഇല്ലേ?
Subscribe to One India and never miss an update.